നമസ്കാരം. India vs Australia ഒന്നാം ഏകദിനം. ഈ ഒരു മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത Virat Kohli ആൻഡ് Rohit Sharma കുറേ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം കുറേ നാളായിട്ട് ഇപ്പോൾ ക്രിക്കറ്റൊന്നും വലിയ സജീവമായിട്ടില്ല. വെസ്റ്റ് ഇൻഡീസോടുള്ള ടെസ്റ്റൊന്നും അത്ര രസകരമല്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് Rohit Sharma യും Virat Kohli യും വരുന്നതാണ് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച്, ഇന്ത്യൻ ആരാധകരെ മാത്രമല്ല ഈവൻ ഓസ്ട്രേലിയൻ ആരാധകരെ ആവേശം കൊള്ളിച്ച് നിർത്തുന്ന ഒരു സംഭവമാണ്. അവിടെ ടിക്കറ്റ്സൊക്കെ ഓൾറെഡി സോൾഡ് ഔട്ടാണ് പല ഗ്രൗണ്ടിലും. അപ്പോൾ അതാണ് സ്ഥിതി. Virat Kohli and Rohit Sharma the biggest brands. ആ ലെജൻസ് തിരിച്ചു വരുന്നതിന്റെ ആഘോഷം തന്നെയാണ് ഈ 3 ODI എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ടീമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശുഭ്മൻ ഗിൽ എന്ന പുതിയ ക്യാപ്റ്റന്റെ അണ്ടറിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു പുതിയ തുടക്കമാണ്. 2027 വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ഇനി കുറച്ച് ഏകദിനങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ IPL-ന് മുമ്പ് ഇനി 9 ഏകദിനങ്ങളാണ് ഇന്ത്യ കളിക്കാനായിട്ടുള്ളത്. അതിനുശേഷം വളരെ വിരലിലെണ്ണാവുന്ന ഏകദിനങ്ങൾ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ 2027 വേൾഡ് കപ്പിലേക്ക് നോക്കുമ്പോൾ. സോ അതിനുള്ളൊരു പ്രിപ്പറേഷൻ ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ത്യൻ ടീം. പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ ക്യാപ്റ്റൻ, അങ്ങനെയാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ഓസ്ട്രേലിയക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏകദേശം അതേ ടീം തന്നെയാണ് ഇപ്പോൾ കളിക്കാനായിട്ട് പോകുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. അതൊരു വിന്നിങ് കോമ്പിനേഷൻ തന്നെയായിരുന്നു. KL Rahul wicket കീപ്പറാവും. പക്ഷേ ഹർദിക് പാണ്ഡ്യ ഇല്ല. പരിക്ക് മൂലം ഹർദിക് പാണ്ഡ്യ ഈ ഒരു സീരീസ് കളിക്കാനായിട്ടില്ല. അതിന് പകരം നിതീഷ് കുമാർ റെഡ്ഡി ആയിരിക്കും ഹർദിക് പാണ്ഡ്യക്ക് പകരം കളിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ ഈ ടീമിന്റെ ഭാഗമായിട്ടില്ല. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയ്ക്ക് ODI സീരീസിൽ ടീമിൽ എടുത്തിട്ടുള്ള റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്. ഓസ്ട്രേലിയൻ ടീമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളാണ്, ഒരുപാട് പ്രശ്നങ്ങളോടെയാണ് ഓസ്ട്രേലിയൻ ടീം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മിച്ചൽ സ്റ്റാർക്കും ഹേസൽവുഡും കളിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പോസിറ്റീവ്. അതല്ലാതെ മാക്സ്വൽ വിരമിച്ചു, അതുപോലെ തന്നെ സ്മിത്ത് വിരമിച്ചു, അതുപോലെ തന്നെ കമ്മിൻസ് അവൈലബിൾ അല്ല പരിക്ക് മൂലം. പോരാത്തതിന് ഇപ്പോൾ ഉണ്ടായിരുന്ന ജോഷ് ഇംഗ്ലീസ്, ആദം സാംബ പോലുള്ള പ്ലെയേഴ്സും ഇപ്പോൾ ഒന്നാം ഏകദിനത്തിന് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ കാമറൂൺ ഗ്രീൻ അവൈലബിൾ ആയിരുന്നു ODI സീരീസിന് ടീമിനുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു മൈനർ പരിക്ക് മൂലം കാമറൂൺ ഗ്രീനും ഇപ്പോൾ ഒന്നാം ഏകദിനത്തിന് അവൈലബിൾ അല്ല. ചിലപ്പോൾ ഇനിയുള്ള 2 മത്സരങ്ങളും, ഈ മൊത്തം ODI മത്സരങ്ങളും കാമറൂൺ ഗ്രീൻ ഒരുപക്ഷെ നഷ്ടമായേക്കാം. കാരണം ആഷസിന് മുന്നോടിയായിട്ട് ചെറിയ പരിക്കാണെങ്കിൽ പോലും ഓസ്ട്രേലിയ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അവരെ സംബന്ധിച്ച് ആഷസ് ആണ് ഇനി മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റ്. പിന്നെ ഓസ്ട്രേലിയൻ ടീമിനെ സംബന്ധിച്ച് വേറൊരു അപ്ഡേറ്റ് ആണ് ലബുഷേൻ തിരിച്ചു വരുന്നു എന്നുള്ളത്. ലബുഷേനെ ശരിക്കും പറഞ്ഞാൽ ODI ടീമിൽ എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ കാമറൂൺ ഗ്രീനും കൂടെ ഇല്ലാതാവുന്ന സാഹചര്യത്തിൽ ലബുഷേൻ ടീമിലേക്ക് തിരിച്ചു വരികയാണ്. അലക്സ് കാരി പോലുമില്ല വിക്കറ്റ് കീപ്പറായിട്ട്. സോ ഓസ്ട്രേലിയ ശരിക്കും പറഞ്ഞാൽ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഒന്നാം ഏകദിനത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഇന്ത്യക്കെതിരെ ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. ഒരു ടോട്ടലി യങ് ആയിട്ടുള്ള ഒരു ടീമാണ് ഓസ്ട്രേലിയയുടെ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കെന്തായാലും ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും ഏകദേശം ഒരു പ്ലേയിങ് 11 പറഞ്ഞിട്ട് പോകാം. Rohit Sharma and Shubman Gill will open. ഇതിനകത്ത് യശസ്വി ജയ്സ്വാലിനെ കളിപ്പിക്കുമോ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം Yashasvi Jaiswal and Rohit Sharma open ചെയ്തിട്ട് ശുഭ്മൻ ഗിൽ നമ്പർ 3, Virat Kohli നമ്പർ 4, അങ്ങനെ ഒരു കടുംകൈ ഇന്ത്യ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഒരു ചെറിയ ഒരു 5% ചാൻസ് അതിനും ഉണ്ട്. എങ്കിലും മോസ്റ്റ് പ്രോബബ്ലി ഇത് തന്നെയായിരിക്കും team. Rohit Sharma and Shubman Gill opening, Virat Kohli at number 3, Shreyas Iyer, KL Rahul and Axar Patel, Nitish Kumar Reddy. Hardik പാണ്ഡ്യയ്ക്ക് പകരം നിതീഷ് കുമാർ റെഡ്ഡി വരും. അതിനുശേഷം അവിടെയാണ് ഒരു നമ്പർ 8-ലാണ് ഒരു പ്രശ്നമുള്ളത്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3 പേസ് ബോളേഴ്സ് ഉണ്ട്. ഒന്ന് അർഷ്ദീപ് ഉണ്ട്, ഒന്ന് സിറാജ് ഉണ്ട്, അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയുണ്ട്. ഇവരെ 3 പേരെയും കളിപ്പിക്കുകയോ അതോ ഒരു നമ്പർ 8-ലൊരു ബാറ്റ്സ്മാൻ, ഒരു അത്യാവശ്യം ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വേണം എന്ന് പറഞ്ഞിട്ട് ഹർഷിത് റാണയെ കളിപ്പിക്കുമോ എന്ന് എനിക്ക് ശരിക്കും സംശയമുണ്ട്. നമ്പർ 8-ൽ ശരിക്കും പറഞ്ഞാൽ ഗംഭീറിന് നമ്പർ 8-ൽ ബാറ്റ് ചെയ്യണമെന്നുള്ളത് വളരെ നിർബന്ധമാണ്. നമുക്ക് ടെസ്റ്റ് നോക്കിയാലും ഏഷ്യ കപ്പ് നോക്കിയാലും ചാമ്പ്യൻസ് ട്രോഫി നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും ഗംഭീറിനെ സംബന്ധിച്ച് നമ്പർ 8-ൽ ഒരു ഓൾറൗണ്ടർ വേണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറൗണ്ടർ അല്ലെങ്കിൽ പോലും ഹർഷിത് റാണയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് he can bat കുറച്ചൊക്കെ എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഹർഷിത് റാണയ്ക്കുണ്ട്. ഒരുപക്ഷെ ഹർഷിത് റാണ വന്നാലും അത്ഭുതപ്പെടാനില്ല. ശരിക്കും പറഞ്ഞാൽ 3 പേസേഴ്സ് ആയിരുന്നു കളിക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുൽദീപ് യാദവും കളിക്കണം, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ് ആൻഡ് അർഷ്ദീപ് സിംഗ്. അവിടെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് അതാണ്. വാഷിങ്ടൺ സുന്ദറിനെ എന്തായാലും കളിപ്പിക്കാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ ആൻഡ് കുൽദീപ് യാദവ് എന്ന് പറയുന്ന 3 സ്പിന്നേഴ്സിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പക്ഷേ ഒരു പേസ് ബോളറിനെ കളിപ്പിച്ചേക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹർഷിത് റാണയെ നമ്പർ 8-ൽ കളിപ്പിക്കാനും ചാൻസ് ഉണ്ട്. ഇനി ഓസ്ട്രേലിയൻ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ Mitchell Marsh and Travis Head ഇവർ രണ്ടുപേരും ആയിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ള ബാറ്റ്സ്മാൻമാരേ ഇല്ല. Mitchell Marsh, Travis Head, Matt Short, Labuschagne, Josh Philippe ആയിരിക്കും അവരുടെ wicket keeper, Mitch Owen, Cooper Connolly, അതുപോലെ തന്നെ Mitchell Starc, Nathan Ellis, Josh Hazlewood and Matthew Kuhnemann ഇവരായിരിക്കും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതിനകത്ത് മിച്ചൽ സ്റ്റാർക്ക് ഓൾറെഡി പറഞ്ഞല്ലോ, മിച്ചൽ സ്റ്റാർക്കും ഹേസൽവുഡും അവരുടെ ബോളിങ്ങിൻ്റെ കുന്തമനായിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ബാറ്റിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിച്ചൽ മാർഷ് നല്ല ഫോമിലാണ്, അതുപോലെ തന്നെ Travis Head at the top ഉണ്ട്. ലബുഷൈനും കൂടെ വരുമ്പോൾ ഒരു ലിറ്റിൽ ബിറ്റ് ഓഫ് എക്സ്പീരിയൻസ് അവർക്കൊരു മിഡിൽ ഓർഡറിലും കൂടെ കിട്ടുമെന്നല്ലാതെ അവരുടെ ഒരു ലൈനപ്പ് മൊത്തം ഫ്രഷേഴ്സാണ്. പിന്നെ ഇതിലൊരു മാറ്റം കാണാനായിട്ട് ചാൻസ് ഉള്ളത് ഒരു പക്ഷേ ബെൻ ഡോഷേഴ്സിനെ കളിപ്പിച്ചേക്കാം നാഥൻ എല്ലീസിന് പകരം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാഥൻ എല്ലീസ് കളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ ബെൻ ഡോഷേഴ്സ് കുറച്ചും കൂടെ ബാറ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ബെൻ ഡോഷേഴ്സിനെ കളിപ്പിക്കാനായിട്ടും ചാൻസ് ഉണ്ട്. ഗ്രൗണ്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പെർത്ത് ഇന്ത്യ ഇവിടെ ഇതുവരെ ഒരു ഏകദിനവും കളിച്ചിട്ടില്ല. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെ ബാഡ് ലക്കുള്ളൊരു ഗ്രൗണ്ടാണ് പെർത്ത്. ഇതുവരെ ആകെ 3 ഏകദിനങ്ങൾ മാത്രമേ പെർത്തിൽ കളിച്ചിട്ടുള്ളൂ. അതിൽ 2018 ഇംഗ്ലണ്ടിനോടും സൗത്ത് ആഫ്രിക്കയോടും ഓസ്ട്രേലിയ പരാജയപ്പെട്ടു. 2024 പാകിസ്ഥാനുമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ 3 പരാജയങ്ങളാണ് ഓസ്ട്രേലിയക്ക് ഈ ഗ്രൗണ്ടിലുള്ളത്. ഇന്ത്യ ആണെങ്കിൽ ഇവിടെ ഒട്ട് കളിച്ചിട്ടുമില്ല. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഒരു ഹിസ്റ്ററി ഓസ്ട്രേലിയക്ക് അത്ര നല്ലതല്ല. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ മാച്ചിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Rohit Sharma ആൻഡ് Virat Kohli തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ഇത്തരം ഗ്യാപ്പിന് ശേഷം എങ്ങനെ കളിക്കും, ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ അവരെങ്ങനെ കളിക്കും, പുതിയ ക്യാപ്റ്റൻ അണ്ടറിൽ അവരെങ്ങനെയായിരിക്കും, ശുഭ്മാൻ ഗിൽ എങ്ങനെ ODI സെറ്റപ്പിലേക്ക് വരുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും. കാരണം ടെസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശുഭ്മാൻ ഗില്ലിന് കുറച്ചും കൂടി ഈസി ആയിരുന്നു. അവരുടെ ശുഭ്മൻ ഗില്ലിന് മേളിൽ Rohit Sharma യോ അല്ലെങ്കിൽ Virat Kohli യോ അങ്ങനെയുള്ള ബിഗ് ബ്രാൻഡ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ശുഭ്മൻ ഗില്ലിന് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിലേക്ക് പോയപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരുന്നു. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസുമായിട്ടായാലും കാര്യങ്ങൾ നിയന്ത്രിക്കാനും തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. പക്ഷേ Virat Kohli ആൻഡ് Rohit Sharma ഇവർ രണ്ടുപേരുള്ളപ്പോൾ ശുഭ്മൻ ഗില്ല് എങ്ങനെ ഡിസിഷൻസ് എടുക്കും, അപ്പോൾ അവരെയും കൂടെ എങ്ങനെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ആസ് എ ടീം എങ്ങനെ ഇന്ത്യ അത് ഫോം ചെയ്യും, എങ്ങനെ അത് മാനേജ് ചെയ്യുമെന്നൊക്കെ തീർച്ചയായിട്ടും കാണാനായിട്ട് നല്ല കൗതുകമുള്ളൊരു കാര്യം തന്നെയാണ് എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. Gautam Gambhir as a coach അത് കറക്റ്റായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനകത്തൊരു ഹൈറാർക്കി ക്യാപ്റ്റൻ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. എങ്കിലും അവരുടെ എക്സ്പീരിയൻസും Rohit Sharma യുടെയും Virat Kohli യുടെ എക്സ്പീരിയൻസും ആ നോളജ് ഷെയർ തീർച്ചയായിട്ടും ആ ഒരു അറ്റ്മോസ്ഫിയറിൽ, ടീം അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെ ചലഞ്ചിങ് ആണ്, പ്രത്യേകിച്ചും ഒന്നാം ഏകദിനം. രണ്ടാം ഏകദിനത്തിലേക്ക് വരുമ്പോൾ സാമ്പ തിരിച്ചു വരും. പെറ്റർനിറ്റി ലീവിലാണ് സാമ്പ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീഷ് തിരിച്ചു വരും എന്നൊക്കെ ഉള്ളൊരു ആശ്വാസം ഓസ്ട്രേലിയക്കുണ്ട്. പക്ഷേ ഒന്നാം ഏകദിനത്തിൽ തികച്ചും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളൊരു ടീമാണ്. ഇപ്പോൾ റീസെൻറ്റ് ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓസ്ട്രേലിയ ഒരു മികച്ച പ്രകടനമല്ല ഏകദിനത്തിൽ, അല്ലെങ്കിൽ ഒരു ഭയങ്കര പ്രകടനമല്ല ഓസ്ട്രേലിയ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒന്നാം ഏകദിനത്തിലെ ഫേവറേറ്റ്സ് ആരാന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്സ്, ഓസ്ട്രേലിയൻ കണ്ടീഷൻസ് ആണെങ്കിലും. പക്ഷേ ഓസ്ട്രേലിയയാണ് ഏതൊരു കണ്ടീഷനിലും ഏതൊരു അവസ്ഥയിലാണെങ്കിലും they will fight എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കം ഉണ്ടാവില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ മത്സരം ചൂട് പിടിച്ചൊരു മത്സരം തന്നെ ആയിരിക്കും. I am personally excited about Virat Kohli. Virat Kohli തിരിച്ചു വരിക, അത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും Rohit Sharma യുണ്ട്, എങ്കിലും പേഴ്സണലി Virat Kohli ശരിക്കും eagerly waiting for the match. 19-ാം തീയതി വന്നിട്ട് ആ കളി കാണാനുള്ള അത്രയും ത്രില്ലിംഗ് ആണ് Virat Kohli യെ വീണ്ടും ഗ്രൗണ്ടിൽ കാണാനായിട്ട്. സോ അതാണ് India vs Australia preview. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ ടീമിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ടീമിനെ പറ്റിയിട്ട് എന്തായിരിക്കും സാധ്യത, ആർക്കാണ് കൂടുതൽ വിജയ സാധ്യത എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.